ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. rambutan ഫ്ലവർ ചെയ്ത് തുടങ്ങി പലരുടെയും. അതുപോലെ പുലാസാനൊക്കെ എനിക്കിവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു കുറച്ച് rambutan ഞാൻ കഴിഞ്ഞ ദിവസം വിളവെടുത്തിരുന്നു. മഴയില്ലാത്ത സമയമായതുകൊണ്ട് നല്ല മധുരമായിരുന്നു. അപ്പോൾ പല റംബൂട്ടാനും പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് അതിൻ്റെ ഫ്ലവറിങ് നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വളം കൊടുക്കുന്നതിൻ്റെ കാലാവസ്ഥയുടെയും മണ്ണിൻ്റെ ഒക്കെ ഘടനയ്ക്ക് വ്യത്യാസം അനുസരിച്ചാണ് ഇത് മാറ്റങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ഇവിടെ എനിക്ക് rambutan ഒരു 15 വർഷമായ റംബൂട്ടാനാണ്. അപ്പോൾ അതിലിപ്പോൾ നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൂക്കളൊക്കെ വിടർന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റംബൂട്ടാൻ്റെ പൂക്കൾ വിടർന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലവർ ചെയ്ത rambutan ആണ് ആവശ്യമുള്ള ഫെർട്ടിലൈസർ സ്പ്രേ ആൻഡ് ബോയ് ആണ്. കൂടാതെ ഇവിടെ ഫ്ലവർ ചെയ്യാതിരിക്കുന്ന റംബൂട്ടാനുണ്ട്. ഈ 35 ഒന്നും ഫ്ലവർ ചെയ്തിട്ടില്ല. അതുപോലെ N18 സീസറൊക്കെ പയ്യെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചില നന രീതികളും ഇപ്പോൾ നമ്മൾ ഫ്ലവർ ചെയ്യാത്ത rambutan ഇപ്പോൾ നനയ്ക്കരുത്. ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുള്ളതും ഇപ്പോൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള റംബൂട്ടാൻ്റെ നന രീതിയെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് എന്നോട് പലരും ചോദിച്ചിരുന്നു വേവിങ് മെഷീനെ കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന്. ഇതാണ് വേവിങ് മെഷീനാണ്. ഇത് ഓൺലൈൻ വഴിയായിട്ട് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വളരെ 300 രൂപയ്ക്ക്. അതുപോലെ പോക്കറ്റിലിടാവുന്ന പോക്കറ്റ് സൈസ് വേവിങ് മെഷീനൊക്കെ ഉണ്ട്. കുറച്ച് ഗ്രാമൊക്കെ നമുക്ക് അളക്കാവുന്ന. ഇത് 10 കിലോ വരെ ഇത് വെയിറ്റ് ഇതിൽ നമുക്ക് തൂക്കാവുന്നതാണ്. 400 രൂപ 300 രൂപ പല റേഞ്ചിലുള്ളതുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് ഇതിൻ്റെ ഓപ്പറേറ്റ് രീതി എല്ലാവർക്കും അറിയാം. ഇവിടെ നമുക്ക് കറണ്ട് ഉപയോഗിച്ച് കുത്തിയെടുക്കാൻ പറ്റും. അതുപോലെ ഇവിടെ സൈഡിൽ ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി, ഇതിനകത്ത് ബാറ്ററി ഉണ്ട്. ഇത് ബാറ്ററി ഉപയോഗിച്ചും നമുക്ക് വർക്ക് ചെയ്യിക്കാം. അത് നമ്മൾ ചെറിയ അളവിൽ വളങ്ങളൊക്കെ കൃത്യമായ അളവിൽ ചില വളങ്ങളൊക്കെ നമ്മൾ അളന്നുപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു വേവിങ് മെഷീൻ ആവശ്യമാണ്. വലിയ പൈസയൊന്നും ഇതിന് വരികയില്ല. 300 400 അങ്ങനെ പല റേഞ്ചിൽ ഉള്ള അതിന് മുകളിലേക്കൊക്കെ നമുക്ക് ഓൺലൈൻ വഴി വാങ്ങാവുന്ന ഒന്നാണത്. നമ്മളെപ്പോഴും ഒരു വേവിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അളവ് അളന്ന് എടുക്കാനായിട്ട് കഴിയും. പലപ്പോഴും ബോറോണൊക്കെ പലതും നമ്മൾ അളവ് തെറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഏത് വളങ്ങളും ഉപയോഗിക്കുമ്പോൾ അത് അളന്ന് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അതിന് നമുക്കൊരു വേവിങ് മെഷീൻ അനിവാര്യമാണ്. ഫ്ലവർ വിരിഞ്ഞതിന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന സൾഫേറ്റോ പൊട്ടാഷ്യം ബോറാണുമാണ്. നമുക്ക് പല വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ നനയുടെ കാര്യം കൂടെ ഒന്ന് ഓർപ്പിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സൾഫേറ്റ് പൊട്ടാഷ്യം നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ അതിന് വേവിങ് മെഷീനിൽ നമുക്ക് അളന്നെടുക്കാം. സൾഫേറ്റ് പൊട്ടാഷ് ഓൺലൈൻ വഴിയും കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. പല വെറൈറ്റികളുണ്ട്. നല്ല വെറൈറ്റി നോക്കിയിട്ട് നമുക്ക് ഇത് സെലക്ട് ചെയ്തെടുക്കാം. ഇത് sulphate potash 1 litre വെള്ളത്തിൽ 4 ഗ്രാം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്.
ഇനി നമ്മൾ ബോറോണാണ് ഉപയോഗിക്കുന്നത്. നമുക്കിത് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും boron. വളക്കടകളിലൊക്കെ ഇത് സാധാരണ കാണാറുണ്ട്. ടാറ്റയുടെ പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്നത് 2 ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിൽ. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് അലിയുന്ന ഒരു വളമാണിത്. പെട്ടെന്ന് ഇത് അലിഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അലിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിത് അലിയിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ സ്പ്രെയറിൽ അരിപ്പ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സ്പ്രെയർ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം അപ്സ 80 കൂടെ ചേർക്കുകയാണ്. ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല പ്ലാന്റുകൾക്ക് വേഗത്തിൽ ഇത് വലിച്ചെടുക്കാനായിട്ട് പൂക്കൾക്ക് ഉള്ളിലേക്ക് വേഗത്തിൽ ഇറങ്ങാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇത് നമുക്ക് ഒരു കുറച്ചൊഴിച്ചു കൊടുക്കാം. പുലാസാന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂക്കളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം ഇലകളുടെ അടിയിലും മുകളിലും സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല കാപിടുത്തം ഉണ്ടാകാനും പൂക്കൾ കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്ന. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ചെയ്യുമ്പോൾ രാവിലെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. റംബൂട്ടാൻ്റെ ഫ്ലവറുകളിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇലകളിലും അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതല്പം ഉയരത്തിലുള്ള ഒരു റംബൂട്ടാനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. മാക്സിമം ഫ്ലവറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. സൾഫേറ്റ് പൊട്ടാഷ്യം ബോറോണും സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇനി നനയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളൂടെ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ rambutan നന്നായിട്ട് നനയ്ക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കൂടുതലാണ്. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്പ്രിംഗ്ലർ, സാധാരണ ഓസിൽ ഒരു പ്ലാസ്റ്റിക് സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്തിട്ട് സ്പ്രിംഗ്ലറായിട്ട് ചുറ്റും നനയ്ക്കുകയാണ്. നല്ല രീതിയിൽ നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കധികം ചിലവില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെയൊക്കെ ഓസ് കണക്ഷൻ ഉണ്ടെങ്കിൽ 10-25 രൂപ കൊടുത്താൽ പ്ലാസ്റ്റിക് സ്പ്രിംഗ്ലർ കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല നനവ് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് നമ്മൾ ഇത് നനച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സ്പ്രിംഗ്ലർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അത് കറങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. കൂടാതെ തടികളിലേക്ക്, ഈ തടികളിലൊക്കെ നമ്മളിനി വെള്ളം ഓസിന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തടികൾക്കൊക്കെ ഒരു തണുപ്പ് കിട്ടി മാക്സിമം പൂക്കൾ കരിഞ്ഞു പോകാതെയും കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നല്ല തണവ് നമ്മൾ ഫ്ലവർ ചെയ്ത rambutan ചെയ്തു കൊടുക്കണം. എന്നാൽ ഫ്ലവർ ചെയ്യാത്ത rambutan ഇപ്പോൾ നമ്മൾ വെള്ളം കൊടുക്കരുത്. അത് ഫ്ലവർ ചെയ്തതിന് ശേഷമേ കൊടുക്കാവുള്ളൂ. ആ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. തടിയിൽ നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുത്താൽ പ്ലാന്റിനത് നല്ല തണവ് കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇതിൻ്റെ കമ്പുകളിലൊക്കെ, അടിയിലുള്ള ഈ കമ്പുകൾ, ഈ അടിഭാഗത്തുള്ള കമ്പുകളിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇത് നനച്ചു കൊടുക്കാം.
ഇപ്രകാരം നമ്മൾ നനച്ചു കൊടുത്താൽ കുറച്ചുകൂടെ പ്ലാന്റിനത് തണവ് ലഭിക്കാനിടയായിത്തീരും. ഇങ്ങനെ നന്നായിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം. rambutan ഫ്ലവർ ചെയ്തതിന് ശേഷം നനയ്ക്കേണ്ട രീതി, അതുപോലെ boron ഉം sulphate potassium spray ചെയ്യുന്നതും നമ്മൾ പരിശോധിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.